കഴിഞ്ഞ ദിവസം mohanlal ന്റെ ചില എൻട്രികളാണ് സോഷ്യൽ മീഡിയയിലെങ്ങും വൈറലായി മാറിയത്. യൂണിറ്റ് ടേസ്റ്റിന്റെ ഇവന്റിന്റെ ഭാഗമായി mohanlal എത്തിയപ്പോഴാണ് ഇവിടെ ഇന്നും പ്രേക്ഷകർക്ക് ആ ഗംഭീര കാഴ്ച എത്തിയതും. mohanlal ന്റെ ഇപ്പോഴത്തെ ലുക്കും അതിനൊപ്പം വേദിയിലേക്ക് വരുന്ന mohanlal ന്റെ ആ പെരുമാറ്റവും എല്ലാം കൊണ്ടും സോഷ്യൽ മീഡിയ വൈറലാക്കി മാറ്റി. mohanlal ന്റെ ഈ നിമിഷങ്ങൾ കൊണ്ട് ആരാധക പേജുകൾ തരംഗമായി മാറുമ്പോൾ ചില ഇവന്റുകളിൽ ഉണ്ടായ ചില രസകരമായ നിമിഷങ്ങൾ ഇന്നേ ദിവസം വാർത്തയാകുകയാണ്. താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കുടുംബ സംഗമം താരപ്പൊലിമ കൊണ്ട് മാത്രമല്ല രസകരമായ സൗഹൃദ നിമിഷങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ mohanlal ഇനെയും പത്മഭൂഷൺ ജേതാവായ മമ്മൂട്ടിയും ആദരിച്ച ചടങ്ങിലെ ഏറ്റവും പുതിയ വിശേഷം പങ്കുവച്ചിരിക്കുകയാണ് നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ. ചടങ്ങിലെ തിരക്ക് കാരണം mohanlal ഇനെ നേരിട്ട് കണ്ട് അഭിനന്ദിക്കാൻ കഴിയാതിരുന്ന ശ്രീരാമൻ ഒരു കത്തിലൂടെയാണ് തന്റെ സ്നേഹം അറിയിച്ചത്. mohanlal മറുപടി അയച്ച കത്ത് വി കെ ശ്രീരാമൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഇതാണ് കൗതുകം ജനിപ്പിച്ചതും. അമ്മയുടെ കുടുംബ കൂട്ടായ്മയായിരുന്നു, തിരക്കായിരുന്നു. ഇൻഡോറിൽ ക്രിക്കറ്റ് കളി ആയിരുന്നു. തിരക്കിലായ കാരണം അടുത്തു ചെന്നില്ല, ദൂരെയായിരുന്നു. കടിതം പടച്ചു. ഹനുമാൻ വശം ദാദാസാഹിബിനെ കൊടുത്തുവിട്ടു. എപ്പോഴും ഒരു ചൂല് കയ്യിലിരിക്കട്ടെ, അല്ലെങ്കിൽ അകവും പുറവും സദാ ബെടക്കായിക്കൊണ്ടിരിക്കും. ബെടക്കായ ചിലരത് തനിക്കാക്കും. ആയതിനാൽ പ്രിയനെ ഹാപ്പി ചൂലന്റൈൻസ് ഡേ, അതായിരുന്നു കടിതം. ഉടൻ വെച്ച് മറുപടി. തുമ്പിയെ പിടിച്ച മണ്ടൂകത്തെ മീൻ വിഴുങ്ങി, മീനിനെ പരുന്ത് റാഞ്ചി, പരുന്ത് ഷോക്കടിച്ചു മരിച്ചു. അതാണ് ജീവിതം. കഷ്ടമീ ജീവിത സാഗരി ഗോഗലു. mohanlal മറുപടി അയച്ച കത്ത് പങ്കിട്ടുകൊണ്ട് ശ്രീരാമൻ കുറിച്ചു. ഇവരുടെ കത്ത് കൈമാറ്റം നിമിഷ നേരം കൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായത്. കുടുംബസംഗമത്തിൽ mohanlal ഇനായി സംഘടന തയ്യാറാക്കിയ പ്രത്യേകം ശില്പം മമ്മൂട്ടിയാണ് അനാച്ഛാദനം ചെയ്തത്. mohanlal ന്റെ കരിയറിലെ എവർഗ്രീൻ ചിത്രങ്ങളുടെ പേരുകൾ കൊത്തിയ ശില്പം വേദിയിൽ പ്രധാന ആകർഷണമായിരുന്നു. മമ്മൂട്ടി ലാലിനെ അഭിനന്ദിക്കുന്ന വീഡിയോയും ഇരുവരും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും ആവേശത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ദിവസം മുതൽ.